Hello guys, welcome to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസത്തെ നമ്മളിട്ടിരുന്ന വീഡിയോയുടെ കണ്ടിന്യൂഷനാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളത് കഴിഞ്ഞിട്ട് വേറൊരു പരിപാടിക്ക് പോകുന്നുണ്ടെന്ന്.
കരിയിലക്കുളങ്ങരയുള്ള പ്ലാനറ്റ് റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ വന്നത്. അവിടെയാണിത്.
എന്താ ചേട്ടാ പരിപാടി?
നമ്മൾ ഒരു ഹോട്ടലിൽ വന്നേ.
ആ, ഉറക്കെ പറയണേ.
ആ.
ആ.
അതായത് നമ്മുടെ ഒരു കുഞ്ഞിൻ്റെ വിരുന്ന് കൊടുക്കുക.
ആ. ആ, ചേട്ടാ സൗണ്ട് പോരാ. ആ.
വിരുന്നെന്ന് പറയുമ്പം കല്യാണം കഴിഞ്ഞുള്ള വിരുന്ന്.
വണ്ടി പോകുന്നുണ്ട്.
അന്നേരം നമ്മൾ വീട്ടിലൊന്നും വെക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ, വെക്കാൻ പറ്റാത്തതിൻ്റെ അല്ല, ഇവളെ ഇട്ടുകൊണ്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിൽ നമ്മൾ ഹോട്ടലിലാക്കി. അതിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിങ്ങിൽ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
പുതിയ ചെറുക്കനും പുതിയ പെണ്ണിനും വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് അല്ലേ മീനമ്മ? മാമിക്കും മാമനും വേണ്ടിയുള്ള വെയിറ്റിംഗ്. മീനൂട്ടി ഇങ്ങനെ അന്തം വിട്ടിരിക്കുക.
Okay, stop.
ദേ അപ്പോൾ അവരങ്ങനെ വന്നു. അവരുടെ വെയിറ്റിംഗ് അങ്ങനെ ഓവറായി. അപ്പോൾ അവരെത്തി. നമ്മളിതേ പ്ലാനറ്റ് ഹോട്ടലിലാണ് വന്നേ. മാമനുണ്ട്, ആൻറ്റിയുണ്ട്, ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്. അപ്പം നല്ലൊരു ആംബിയൻസ് ആയിരുന്നു, നല്ല ഫുള്ളായിരുന്നു അന്നത്തെ ദിവസം. നമ്മളൊരു 8:45 ആയിരുന്നു വന്നപ്പം. പിന്നെ ദേ നമ്മുടെ മെനു ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് ഓർഡർ ചെയ്യണം എന്നുള്ള നോട്ടത്തിലാണ് എല്ലാവരും. പിന്നെ അവരെ ഞാനങ്ങനെ എടുത്തിട്ടില്ല അധികം. നമ്മുടെ തമ്പുരാട്ടി ദേ ഇവിടെ ഭയങ്കര തകർത്ത് അവിടെ അപ്പുറത്തിരിക്കുന്ന ആ ചെടിയൊക്കെ പറിച്ച് കയ്യിലെടുക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടിയിലായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രീം ഓഫ് ചിക്കൻ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഹോട്ട് ആൻഡ് സോറിൻ്റെ സൂപ്പും പറഞ്ഞു. അത് രണ്ടെണ്ണമായിരുന്നു പറഞ്ഞേ. ഹോട്ട് ആൻഡ് രണ്ടും അടിപൊളിയായിരുന്നേ. ഹോട്ട് ആൻഡ് സോർ നല്ല സ്പൈസി ആയിരുന്നു. ക്രീം ഓഫ് ചിക്കൻ നല്ല മീനുട്ടിക്കൊക്കെ പറ്റിയ നല്ല പരുവായിരുന്നു. മീനുട്ടി അത് ഫുൾ അടിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോലിപോപ്പ് പറഞ്ഞു, പിന്നെ ഡ്രാഗൺ ചിക്കൻ പറഞ്ഞു. ഇത് ഇത്രയായിരുന്നു സ്റ്റാർട്ടറായിട്ട് നമ്മൾ പറഞ്ഞത്. ഇതെല്ലാം അടിപൊളി ഫുഡായിരുന്നു, നല്ലതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താ പറഞ്ഞേ, fry rice, mixed fry rice പറഞ്ഞു വിനുവേട്ടന്. പിന്നെ ചേട്ടന് വേണ്ടിയിട്ട് ഒരു ചിക്കൻ നൂഡിൽസ് പറഞ്ഞു. പിന്നെ ചേച്ചിക്ക് ഷെസ്വാൻ ഫ്രൈ റൈസ് പറഞ്ഞു. പിന്നെ ആൻറ്റിക്കും എനിക്കും കൂടി ഒരു ബട്ടർ ചിക്കനും പിന്നെ ബട്ടർ നാൻ പറഞ്ഞു, ചപ്പാത്തി, അങ്ങനെ പിന്നെ എന്തായിരുന്നു ചില്ലി ചിക്കൻ. ഇതെത്രയായിരുന്നു പറഞ്ഞേ. ഇതെല്ലാം അടിപൊളിയായിരുന്നേ. സൂപ്പ് മീനൂട്ടി കുടിച്ചു. മീനൂട്ടിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു സൂപ്പ്. പിന്നെ അതുപോലെ തന്നെ ഫ്രൈ റൈസും കുറച്ച് പോർഷൻ മീനൂട്ടി കഴിച്ചു. പിന്നെ പ്രോൺസൊക്കെ വരുന്നതായതുകൊണ്ട് പ്രോൺസ് ഒന്നും മീനൂട്ടിക്ക് കൊടുത്തില്ല. അല്ലാണ്ട് കുറച്ച് റൈസ് മാത്രം എടുത്തിട്ട് കൊടുത്തു. വിനുവേട്ടനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ഫുഡായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ സ്മോക്കി ചിക്കനായിരുന്നേ. സ്മോക്കി ചിക്കൻ അത് കുഴപ്പമില്ല, ആവറേജ്. എനിക്കൊത്തിരി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ നോർമൽ അൽഫാമിന്റെയൊക്കെ പോലൊക്കെ തന്നെ ഉള്ളായിരുന്നു. പ്രത്യേകിച്ച് ഒരു ഫ്ലേവറോ അങ്ങനെയൊന്നും എനിക്ക് പ്രത്യേകിച്ച് എക്സ്ട്രാ എനിക്ക് പറയാനായിട്ടൊന്നും തോന്നിയില്ല. നോർമൽ അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിത് പറഞ്ഞതെന്ന് വെച്ചാൽ മാമനാണ് ഒരു നോർമൽ അൽഫാം പറഞ്ഞു. അതേ നമ്മുടെ ബട്ടർ നാൻ എത്തിയിട്ടുണ്ട്. പിന്നെ എന്താ, ഇതൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അതിനകത്ത് ഇത്രയും പറഞ്ഞതിൽ എനിക്കാകെ ഇഷ്ടപ്പെട്ട ഞാൻ ആ സ്മോക്കി ചിക്കനേ ഉള്ളൂ. അത് നമ്മൾ കണ്ട ലുക്കിന്റെ അത്രയും എന്ന് വെച്ചാൽ അവർ പ്രസൻറ്റേഷനൊക്കെ അടിപൊളിയായിരുന്നു. നന്നായിട്ട് അവർ നമുക്ക് കൊണ്ട് തരുകയൊക്കെ ചെയ്തു. പക്ഷേ അങ്ങോട്ട് എന്താ പറയുന്നത്, ടേസ്റ്റ് വലിയ രസമില്ലായിരുന്നു. പിന്നെ അങ്ങനെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. പിന്നെ അടുത്ത് നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റമാണ് ജ്യൂസ്. ജ്യൂസിന്റെ സെക്ഷനിലെന്ന് പറയുമ്പം നമ്മൾ പറഞ്ഞത് എന്താ ഗ്രേപ്പ് ജ്യൂസ് പറഞ്ഞു, പൈനാപ്പിൾ പറഞ്ഞു, പിന്നെ വാട്ടർമെലൺ പറഞ്ഞു, പിന്നെ ഇതിത്രയായിരുന്നു പറഞ്ഞത്. ഇതിൽ എല്ലാം നമ്മൾ ഐസൊന്നും ഇടാതായിരുന്നു. എല്ലാവർക്കും കോൾഡും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഇതെല്ലാം കഴിച്ചു. നമ്മൾ ഹാപ്പിയായിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് എല്ലാവരും കൂടെ പിരിഞ്ഞു. അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ച് സമയം ഒരു 1-1.5 മണിക്കൂർ നമ്മൾ അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, tata, bye bye, see you.